നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് ഇറങ്ങും മുൻപ് മറ്റൊരു വലിയ പോരാട്ടത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. നാല് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭ തെരഞ്ഞെടുപ്പുകൾ. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ നാല് സംസ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനി അധികം നാളുകളില്ല. സെപ്റ്റംബറിൽ, അതായത് അടുത്ത മാസം തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗികമായി ഇനി തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചാൽ മാത്രം മതി. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വിജയ പരാജയ സാധ്യതയുമായുള്ള സർവേയുമായി പതിവ് പോലെ മാധ്യമങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഹരിയാനയുടെ റിസൾട്ട് നാം കണ്ടതാണ്. കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം, ബി ജെ പിക്ക് തിരിച്ചടി എന്നായിരുന്നു അവിടെ നിന്നുള്ള പ്രാദേശിക സർവേ റിസൾട്ട്. ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ എന്തായിരിക്കും റിസൾട്ട് എന്നത് സംബന്ധിച്ച പ്രാദേശിക ചാനൽ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് നൂറ്റി അൻപത്തി അഞ്ച് സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരം പിടിക്കുമെന്നാണ് survey result. N D A സഖ്യം നൂറ്റി പത്തൊൻപത് സീറ്റുകൾ വരെ പരമാവധി എത്താം. അതായത് കേവല ഭൂരിപക്ഷം നേടാനുള്ള നേരിയൊരു സാധ്യതയും എൻ ഡി എ മുന്നണിക്കില്ല എന്ന് ചുരുക്കം. Congress, N C P Sharad Pawar, Shiv Sena Uddhav Thackeray വിഭാഗമാണ് ഇന്ത്യ മുന്നണിയിൽ മത്സരിക്കുക. B J P, Shiv Sena Shinde വിഭാഗം, N C P Ajit Pawar വിഭാഗം എന്നിവരാവും എൻ ഡി എ മുന്നണിയിൽ മത്സരിക്കുക. മൊത്തം ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളാണ് മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ഉള്ളത്. നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റ് നില. ഇതിൽ നൂറ്റി അൻപത്തി അഞ്ച് സീറ്റുകൾ കോൺഗ്രസിനും നൂറ്റി പത്തൊൻപത് വരെ ബി ജെ പി മുന്നണിക്കും ലഭിക്കാമെന്നാണ് സർവേ പറയുന്നത്. മറ്റു പ്രാദേശിക കക്ഷികളും സ്വതന്ത്രരും പതിനാല് സീറ്റുകൾ വരെ നേടും. കനത്ത തിരിച്ചടി. കോൺഗ്രസ് മുന്നണിക്ക് ലഭിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ സംഖ്യയാണ് നൂറ്റി പതിനഞ്ച് എന്നതിനാൽ തന്നെ ഇരുന്നൂറ് വരെ അത് എത്താനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ മുന്നണിയായ മഹാഗാഡി സഖ്യത്തിൽ അറുപത്തിയേഴ് സീറ്റുകൾ വിജയിച്ച് കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും. തൊട്ടടുത്ത് നാൽപ്പത്തിമൂന്ന് സീറ്റുകളുള്ള എൻ സി പി എത്തും. ഇന്ത്യ മുന്നണിയിൽ മത്സരിക്കുന്ന ശിവസേന ഉദ്ധവ് വിഭാഗം മുപ്പത്തിയെട്ട് സീറ്റുകൾ വിജയിക്കുമ്പോൾ ആറ് സീറ്റുകളിൽ ഇന്ത്യ മുന്നണിയുടെ മറ്റ് സഖ്യകക്ഷികൾ വിജയിക്കും. എൻ ഡി എയിൽ എഴുപത്തിയെട്ട് സീറ്റുകളോടെ ബി ജെ പി ഏറ്റവും വലിയ കക്ഷിയാകും. ഇരുപത് സീറ്റുകൾ ശിവസേന ഷിൻഡെ വിഭാഗം നേടും. N C P Ajit Pawar വിഭാഗം പത്തൊൻപത് സീറ്റുകളും മറ്റുള്ളവർ രണ്ട് സീറ്റുകളും നേടും. ഇപ്പോഴും അജിത് പവാർ ആ മുന്നണിയിൽ ഉണ്ടാകുമോ എന്നത് സംബന്ധിച്ച് യാതൊരു ഉറപ്പുമില്ല. അവർ മുന്നണി മാറിയാൽ പത്തൊമ്പത് സീറ്റുകൾ വീണ്ടും കുറയാനുള്ള സാധ്യതയുണ്ടാകും. പരമാവധി നൂറ്റി പത്തൊൻപത്, അത് ചിലപ്പോൾ അൻപതായാലും അതിശയിക്കേണ്ടതില്ല എന്നതാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി മുന്നണിയുടെ അവസ്ഥ. ലോക്സഭയിലേറ്റ കനത്ത പരാജയം നിയമസഭയിലും തുടരുമെന്നത് വ്യക്തം. അജിത് പവാറിനെ പിളർത്തിയതും ഷിൻഡെയെ പിളർത്തിയതുമൊക്കെ വെറുതെയായി പോവുകയും ചെയ്യും. വലിയ തിരിച്ചടി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ട സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ആ രാഷ്ട്രീയ കാലാവസ്ഥ അങ്ങനെ തന്നെ അവിടെ ഇപ്പോഴും തുടരുന്നു എന്നത് ചുരുക്കം.